പാകിസ്ഥാൻ അത്രമേൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് സ്വന്തം പൗരന്മാർ ഇന്ത്യയുടെ ചാരന്മാരാണോ എന്നാണ് പാകിസ്ഥാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് മേൽ ചാരപ്രവർത്തനം നടത്തുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്യുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണലാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരും പ്രമുഖ രാഷ്ട്രീയക്കാരും ഉൾപ്പെടെ ദശലക്ഷക്കണക്കിന് സാധാരണ പൗരന്മാരെ പാകിസ്ഥാൻ അധികൃതർ വ്യാപകമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും വിദേശ സ്വകാര്യ കമ്പനികളുടെ ഉപകരണങ്ങൾ വഴി അവരുടെ പൗരന്മാരുടെ എല്ലാ ഓൺലൈൻ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും Amnesty International Shadows of Control Censorship and Mass Surveillance in Pakistan എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ രസകരമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പൗരന്മാരെ ചാരപ്പണി ചെയ്യുന്ന ഒരു സംവിധാനം സ്ഥാപിക്കുന്നതിന് പാകിസ്ഥാൻ സൈന്യം ചൈനീസ് പാശ്ചാത്യ വിദ്യകളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മറ്റ് രാജ്യങ്ങളുടെ വിദ്യകൾ ഉപയോഗിച്ചാണ്, ചൈനീസ് വിദ്യകളൊക്കെ ഉപയോഗിച്ചാണ് ഈ രാജ്യത്തെ പൗരന്മാരെ പാകിസ്ഥാൻ ചാരപ്പണി ചെയ്യുന്നത്. അപ്പോൾ ഈ ഡാറ്റ മുഴുവൻ പോകുന്നത് നേരെ ചൈനയുടെ കയ്യിലായിരിക്കും എന്നുള്ളതാണ്. ഇത്രയും മണ്ടനായിട്ടുള്ള രാജ്യത്തെ ലോകത്ത് കണ്ടിട്ടില്ല എന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പദ്ധതിക്കായി വിവിധ സംഘടനകൾ ഒരു വർഷം നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷം Germany, France, UAE, China, Canada, US എന്നിവിടങ്ങളിലെ കമ്പനികൾ തമ്മിലുള്ള ബന്ധങ്ങളാണ് പാകിസ്ഥാന്റെ ശക്തമായിട്ടുള്ള നിയമവിരുദ്ധ കൂട്ടചാരവൃത്തിക്ക് സഹായകരമാകുന്നതെന്ന് ആംനസ്റ്റി അവരുടെ റിപ്പോർട്ടിൽ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. Lawful intercept managing system LIMS LIMS അതുവഴി സായുധ സേനയും ഇന്റർ സർവീസ് ഇന്റലിജൻസും ISI Pakistan പൗരന്മാരുടെ ഡിജിറ്റൽ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. പുതിയ ഫയർവാൾ വെബ് മോണിറ്ററിംഗ് സിസ്റ്റം വഴിയാണ് എല്ലാ ഓൺലൈൻ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുന്നത്. ഈ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന സാങ്കേതികവിദ്യ ജർമ്മൻ കമ്പനിയായിട്ടുള്ള അൾട്ടിമാക്കോയിൽ നിന്ന് എമിറാത്തി കമ്പനിയായിട്ടുള്ള ഡാറ്റ ഫ്യൂഷൻ സ്വന്തമാക്കിയ ഒരു അവസ്ഥയുണ്ട്. പാകിസ്ഥാന്റെ വെബ് മോണിറ്ററിംഗ് സിസ്റ്റവും ലിംസും വാച്ച് ടവറുകൾ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് Amnesty International secretary general Agnes Callamard പറയുന്നു. സാധാരണ പാകിസ്ഥാൻ പൗരന്മാരുടെ ജീവിതം അവർ നിരന്തരം നിരീക്ഷിക്കുന്നു. പാകിസ്ഥാനിൽ നിങ്ങളുടെ ഇമെയിലുകൾ, ഫോൺ കോളുകൾ, ഇന്റർനെറ്റ് കണക്ഷനുകൾ തുടങ്ങി എല്ലാം നിരീക്ഷിക്കപ്പെടുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ആളുകൾ തങ്ങൾ നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് അറിയുന്നില്ല എന്നും ഈ ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈ യാഥാർത്ഥ്യം വളരെ ഭയാനകരമാണ് എന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അത് രഹസ്യമായി പ്രവർത്തിക്കുന്നു, ആവിഷ്കാരത്തെ ഞെരുക്കുന്നു, വിവര സ്രോതസ്സുകളെ നിയന്ത്രിക്കുന്നു. പാകിസ്ഥാനിലെ ജനങ്ങൾ കനത്ത വിലയാണ് ഇതിന് നൽകേണ്ടി വരുന്നത്. അതായത് പാകിസ്ഥാനെ ഈ വിദേശ രാജ്യങ്ങളുടെ ചാര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കാനായി, ജനങ്ങളെ നിരീക്ഷിക്കാനായി, ISIയെ പോലും നിരീക്ഷിക്കാനായി പാക് സർക്കാർ തയ്യാറാകുമ്പോൾ ഇവരുടെ ജീവന് പോലും ആപത്തുണ്ട്. കാരണം ഈ ഡാറ്റ എല്ലാം പോകുന്നത് മറ്റ് രാജ്യങ്ങളുടെ കയ്യിൽ കൂടെയാണ് എന്ന് പാകിസ്ഥാൻ അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സാരമെന്ന് പറയുന്നത്. പാകിസ്ഥാൻ ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് അതോറിറ്റി സ്വകാര്യ കമ്പനികൾ വഴി ആശയവിനിമയ ശൃംഖലകൾ ലിംസ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുമൂലം സായുധ സേനയ്ക്കും ISIക്കും പൗരന്മാരുടെ എല്ലാത്തരം ഡാറ്റയും ലഭിക്കുന്നു. ഫോൺ കോളുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ, ആളുകൾ ഏതൊക്കെ വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നു എന്നതിനെക്കുറിച്ച് പോലും സർക്കാരിന് അറിയാനായി സാധിക്കുന്നു. പാകിസ്ഥാനുള്ളിൽ ഇന്ത്യൻ ചാരന്മാർ നിറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടിന്മേലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. Amnesty International technologies Jur van Bergen പറയുന്നത് ഈ ചാരവൃത്തി സംവിധാനങ്ങളെല്ലാം പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്നും വിയോജിപ്പുകൾ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്നുവെന്നും ഇത് പാകിസ്ഥാൻ ജനതയുടെ മനുഷ്യാവകാശങ്ങൾക്ക് വലിയ ദോഷം വരുത്തുന്നു എന്നുമാണ്. News desk news India Malayalam.